അല്ല അല്ല അല്ല, അത് നിങ്ങളാണ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, കാരണം എനിക്ക് നിങ്ങൾ എന്നെ പൊട്ടനാക്കുമ്പോ നിങ്ങളെ ഒന്ന് പൊട്ടീസാക്കണല്ലോ എനിക്ക്. മീസാങ്കല്ലുമ്മ പേരെഴുതുന്ന ആ നിമിഷം വരെ, അല്ലെങ്കിൽ നിയമസഭയിൽ കെടുന്നു മരിക്കണം, പാർലമെന്റിൽ കെടുന്നു മരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ എവിടെ ഉണ്ടാവുക? ഇടതുപക്ഷത്തുണ്ടോ? ഒരാളെ പറ. പാർട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവും, ഇറങ്ങും. പിന്നെന്താ സംശയം? ഇതാണ് എന്റെ വെളിപ്പെടുത്തൽ. നിങ്ങൾ വെളിപ്പെടുത്തൽ എന്ന് പറയുമ്പോ അത് മുഖ്യമന്ത്രിക്കെതിരായ വെളിപ്പെടുത്തലാണ് എന്ന് തെറ്റിദ്ധരിച്ചു. അതാണ് നിങ്ങളുടെ പ്രശ്നം. അതുപോലെ തന്നെ CPM-നെതിരായിട്ടുള്ള വെളിപ്പെടുത്തലാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു.
K T Jaleel MLA ഇന്ന് നെഞ്ച് തകർത്തത് മാധ്യമപ്രവർത്തകരുടെ മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, SDPIയുടെ, കോൺഗ്രസ്സുകാരുടെ, സംഘപരിവാറിൻ്റെ, അങ്ങനെ സംസ്ഥാനത്ത് മൊത്തമുള്ള ഇടത് വിരുദ്ധന്മാരുടെ എല്ലാവരുടെയും നെഞ്ചാണ് ഇന്ന് K T Jaleel തകർത്തത്. K T Jaleel വൈകുന്നേരം പത്രസമ്മേളനം വിളിച്ചപ്പോൾ സകലമാന ആൾക്കാരെ പ്രതീക്ഷ ഇതായിരുന്നു: മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും ഒരു ഡയലോഗ് പറയും, ഇടതുപക്ഷത്തിനെതിരെ എന്തെങ്കിലും ഒരു ഡയലോഗ് പറയും, അൻവറിനൊപ്പം ജലീൽ കൂടുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. അത് പ്രതീക്ഷയായിരുന്നു എല്ലാ മാധ്യമപ്രവർത്തകരും അങ്ങോട്ട് പോയത്. പക്ഷെ ചെന്നപ്പോൾ ഒന്നുമില്ല. അസംതൃപ്തമായ പിന്തുണ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കും പ്രഖ്യാപിക്കുകയായിരുന്നു അവിടെ K T Jaleel ചെയ്തത്. ജലീലിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. ജലീലിൻ്റെ വാക്കുകളൊപ്പം തന്നെ ആ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ വാക്കുകൂടി കേൾക്കേണ്ടതാണ്. തങ്ങൾക്ക് അനുകൂലമായിട്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഒന്നും കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേക്കും പിന്നെ ജലീലിനെ താറടിക്കാനുള്ള ശ്രമമായിരുന്നു. അതിനെ അതിവ്യക്തമായിട്ട് തന്നെ ജലീൽ മറികടക്കുന്നുണ്ട്. ആ നിരാശ അവരുടെ വാക്കുകളിൽ നല്ല ഒന്നാം തരമായിട്ട് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ജലീലിൻ്റെയും പിന്നെ ജലീലിനോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെയും വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏതിനോടൊക്കെയാണ് താങ്കൾ യോജിക്കുന്നത്, ഏതിനൊക്കെയാണ് വിയോജിക്കുന്നത്? പ്രധാനമായും അത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ RSS ബന്ധം, മുഖ്യമന്ത്രിയുടെ RSS ബന്ധം, ശശിയുടെ RSS ബന്ധം, സാമ്പത്തിക തട്ടിപ്പ് മുതൽ PR agency വരെ എത്തി നിർത്തിയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അപ്പോൾ അദ്ദേഹത്തോട് പകുതി യോജിക്കുന്നു എന്ന് പറഞ്ഞാൽ താങ്കൾ യോജിക്കുന്ന വിഷയങ്ങൾ എന്ത്, വിയോജിക്കുന്ന വിഷയങ്ങൾ?
ഇപ്പോ പിന്നെ പ്രശാന്ത് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്. അതൊന്ന് എണ്ണി പറ പ്രശാന്ത്, പറ.
അദ്ദേഹം തുടങ്ങി വെച്ചത്.
നമ്പർ 1, ജില്ലാ സെക്രട്ടറി RSS ബന്ധമുള്ളയാളാണ്. ശുദ്ധ അസംബന്ധമാണ് ആ കാര്യം. അതിനോട് ഞാൻ ശക്തമായി വിയോജിക്കുന്നു. EN Mohandas പാർട്ടിയുടെ സെക്രട്ടറിയാണ് ജില്ലയിലെ. അദ്ദേഹത്തെ സംബന്ധിച്ച് എതിരാളികൾക്ക് പോലും അത്തരത്തിലുള്ളൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റെന്തെങ്കിലും രാഷ്ട്രീയ വിമർശനങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായേക്കാം. എന്നാൽ അദ്ദേഹം ഒരു RSSകാരനാണ് എന്ന നിലയിൽ പറയാൻ എനിക്ക് കഴിയില്ല. ഞാനും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു 18 വർഷം 19 വർഷമൊക്കെ ആയിട്ടുണ്ടാവും അടുത്ത് ബന്ധപ്പെടാൻ വേണ്ടി തുടങ്ങിയിട്ട്. ആ 19 വർഷത്തെ ബന്ധത്തിനിടയിൽ എനിക്കങ്ങനെ ഒന്ന് ഫീൽ ചെയ്തിട്ടേ ഇല്ലേ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ശശിയുടെ RSS ബന്ധം എന്ന് പറഞ്ഞു. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണ്, ചില കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത സമീപനം, ആ സമീപനം എങ്ങനെ ഉണ്ടായതാണ് എന്ന് ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു കഴിഞ്ഞു. ഇതേ കാര്യം തന്നെയാണ് കൊരമ്പയിൽ അഹമ്മദ് ഹാജി, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, എന്നോട് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് പറഞ്ഞത്. അപ്പൊ ഞാൻ പാലൊളിയുടെ പ്രസ്താവന വന്നപ്പോ ഓർത്തത് കൊരമ്പയിൽ അഹമ്മദ് ഹാജി അന്ന് പറഞ്ഞ കാര്യമാണ്. കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും AV Abdurahiman ഹാജിയും അന്ന് സഖാവ് നായനാരെ പോയി കണ്ടു, സംസാരിച്ചു എന്നുള്ളത് പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടിയും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ എനിക്കുണ്ടായിരുന്ന സംശയം തീരുകയാണ് ഉണ്ടായത്. അല്ലാതെ അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ ഉണ്ടായത് എന്ന് മനസ്സിലായി.
PV അൻവറിന്റെ അപ്രതീക്ഷിതമായ ഒരു ആരോപണവും CPM-നെ പിടിച്ചു കുലുക്കുകയുമായിരുന്നു. താങ്കളെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ച, താങ്കൾ പറഞ്ഞതുപോലെ MLA ആവാൻ, മന്ത്രിയാവാൻ സഹായിച്ച ഒരു പാർട്ടിയാണ് CPM. ആ ഒരു സാഹചര്യത്തിൽ അതിൽ പ്രതിരോധിക്കാൻ മുന്നിൽ നിൽക്കേണ്ട താങ്കൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് ചില കാര്യത്തിൽ യോജിപ്പുണ്ട്, ചിലതിനോട് യോജിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും അൻവറിനെ സഹായിക്കുന്ന ഒരു നിലപാട് തുടക്കത്തിൽ സ്വീകരിച്ചു എന്ന് തോന്നുന്നു.
ഇല്ല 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 ഇല്ല. ഞാൻ അൻവറിനോട് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, നിങ്ങളത് പറഞ്ഞോളൂ എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരാൾ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകൃതക്കാരനല്ല അൻവർ എന്ന് പ്രശാന്തിനറിയാലോ. എന്നെയും ശരിക്കും പ്രശാന്തിനറിയാം. ഞാനും അങ്ങനെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അങ്ങനെ അല്ല, എനിക്കും അങ്ങനെ ഒരു നമ്മളിപ്പോ ഒരു കാര്യം, ഒരു നിലപാട് ഉണ്ടാകുമ്പോൾ, ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളിൽ വിമർശനങ്ങൾ ഉണ്ടാവും, നമുക്ക് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും.
അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു.
അത് നമ്മൾ പ്രകടിപ്പിക്കും. മുഖ്യമന്ത്രിയോട് പറയേണ്ട കാര്യമാണെങ്കിൽ മുഖ്യമന്ത്രിയോട് പറയും, പാർട്ടി സെക്രട്ടറിയോട് പറയേണ്ട കാര്യമാണെങ്കിൽ അദ്ദേഹത്തോട് പറയും. അതിലൊന്നും ഒരു തരത്തിൽ
ആ നിലപാട് സ്വീകരിച്ചത് ഉണ്ടാക്കിയില്ല എന്നാണ് നമ്മുടെ ചോദ്യം.
അത് താങ്കൾ എല്ലാ കാര്യങ്ങളും സാധാരണ ഫേസ്ബുക്കിലൂടെ പറയും, ഇല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ പുസ്തക പ്രകാശനമുണ്ട്, അതിനുശേഷം പറയാം. അതൊരു പുസ്തക പ്രകാശനത്തിന്റെ ഒരു പ്രൊമോഷൻ ആയിരുന്നോ ഉദ്ദേശിച്ചത്?
അല്ല അല്ല അല്ല, അത് നിങ്ങളാണ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, കാരണം എനിക്ക് നിങ്ങൾ എന്നെ പൊട്ടനാക്കുമ്പോ നിങ്ങളെ ഒന്ന് പൊട്ടീസാക്കണല്ലോ എനിക്ക്.
അല്ല,
താങ്കളുടെ വിവാദമല്ല.
അല്ല,
എങ്ങനെ
താങ്കൾക്ക് ചിലത് വെളിപ്പെടുത്താനുണ്ടെന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതെ വെളിപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വെളിപ്പെടുത്താൻ, ഈ കാര്യങ്ങളാണ് വെളിപ്പെടുത്താൻ.
ആദ്യം സ്വീകരിച്ച നിലപാട്, ആദ്യം സ്വീകരിച്ച നിലപാട് അപ്പൊ
അഷ്കർ അല്ല, ഇനി ഇവിടേക്ക് പോവാ.
ഒരു മിനിറ്റ്.
ആ ഓക്കെ.
പോലീസ് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.
എന്നിട്ട് തീരുമാനമെടുക്കാമെന്നാണ് MLA പറയുന്നത്.
വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും
PV Anwar പറയുന്നത് ഈ അന്വേഷണം തന്നെ പ്രഹസനമാണ്. അതിന് ഉദാഹരണമായിട്ട് ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം കൃത്യമായി നടത്തുന്നില്ല എന്നും അൻവർ പറയുന്നു. നാളെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുമ്പോൾ PV അൻവറിന്റെ മൊഴിയെടുക്കാൻ പോയത് ഇന്നലെയാണ് ഉദ്യോഗസ്ഥർ, അതുകൊണ്ട് താൻ മൊഴി കൊടുത്തിട്ടില്ല എന്നും പറയുന്നു PV Anwar.
Okay,
അങ്ങനെയുള്ള ഒരു അന്വേഷണത്തെ MLA എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പ്രത്യേകിച്ച് പോലീസിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന MLA.
വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, എന്നാലല്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പ്രിജുഡൈസ്ഡ് ആയിട്ട് ആദ്യം തന്നെ ഇന്നതാണ് റിപ്പോർട്ട് വരാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് വരാൻ വേണ്ടി പോകുന്ന റിപ്പോർട്ടിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഇപ്പൊ ചോദിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ.
അല്ല, അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഇപ്പൊ MLA വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ
അന്വേഷണം ശരിയായിട്ടുള്ള രൂപത്തിൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് എന്റെ ബോധ്യം. അൻവറിന്റെ ബോധ്യം അതായിക്കൊള്ളണമെന്നില്ല, എന്റെ ബോധ്യമാണ് ഞാൻ പറഞ്ഞത്.
പൊതുസമൂഹത്തിന് ഒരുപക്ഷെ KT ജലീലിന് മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഒരു ചിന്ത, അതിലെന്തെങ്കിലും ഇടപെടലുണ്ടായോ?
ഒരു മാറ്റമില്ല, ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല, എനിക്കൊരു ഓഫറുമില്ല.
മുഖ്യമന്ത്രിയുടെയോ താങ്കൾക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടായോ?
കാരണം തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കൂല എന്നൊന്നും, അധികാര രാഷ്ട്രീയത്തിലേക്ക് ഇനി ഇല്ല എന്നും, ഒരു കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം പോലും എനിക്കിനി ഭാവിയിൽ വേണ്ട എന്നും പരസ്യമായിട്ട് എന്ത് നിർബന്ധിച്ചാലും വേണ്ട.
ഏതെങ്കിലും തരത്തിൽ രാജ്യസഭയും
അല്ല, പാർട്ടിയിലെ പല നേതാക്കളും താങ്കളെ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഒരു രാജ്യസഭയില്ല, രാജ്യസഭയും വേണ്ട, MP-യും വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ ഞാൻ പറഞ്ഞത് സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുക എപ്പോഴാണെന്നറിയോ നിങ്ങള്? അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെ നോക്കാം, ഇങ്ങനെ നോക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കട്ടെ, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും. കാരണം പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും അതിപ്പോ അടുത്ത പ്രാവശ്യം മന്ത്രിയാകാനാണ്, അഞ്ചാമത്തെ പ്രാവശ്യം മത്സരിക്കാനാണ്, അല്ലെങ്കിൽ രാജ്യസഭ MP ആവാനാണ് ഇതൊക്കെ പറയുന്നത് എന്നാവും നിങ്ങൾ പറയാ. ഇപ്പൊ ഞാൻ പറയാണ് എന്ത്, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോ
പാർട്ടിയിലെ പല നേതാക്കളും താങ്കളെ ബന്ധപ്പെട്ടു സംസാരിച്ചെന്ന്
ഒരു സംസാരം ഉണ്ടായിട്ടില്ല, ഒരു സംസാരവും. അങ്ങനെ ഒന്നാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഞാൻ എന്താണ് പറയാൻ വേണ്ടി പോവാന്ന് അവർക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ ബന്ധപ്പെടേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ ബന്ധപ്പെട്ടാൽ ഞാൻ എതിരായിട്ടാണ് ബന്ധപ്പെടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ എതിരായിട്ടാണ് അഭിപ്രായ പ്രകടനം നടത്തുന്നത് എങ്കിൽ ഞാൻ അതുകൂടി പറയല്ലോ. അതുകൊണ്ട് തന്നെ അവരെന്നെ ബന്ധപ്പെടുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ആ മണ്ഡലത്തിൽ വിജയിക്കാൻ താങ്കൾക്ക് മാത്രമേ കഴിയൂ എന്ന് പാർട്ടി വിലയിരുത്തി കഴിഞ്ഞാൽ അങ്ങനെ നിർബന്ധം വന്നാൽ തീർച്ചയായും മത്സരിക്കേണ്ടി വരും.
എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് എനിക്ക് സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. 20 കൊല്ലൊക്കെ ആകുമ്പോഴേക്ക് എനിക്കും എടുത്തിട്ടുണ്ട്. എനിക്കിനി എൻ്റെ ഒരു ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് എഴുത്ത്, അതുപോലെ തന്നെ കുറെ യാത്ര ചെയ്യണം, വിവിധ മതസമൂഹങ്ങളും സംസ്കാരങ്ങളും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് പഠനം നടത്തണം, അതെഴുതണം.
അല്ല, അങ്ങ്
ഞാൻ ഇന്തോനേഷ്യയിൽ പോയ സമയത്ത്, നേപ്പാളിൽ പോയ സമയത്ത്, ഢാക്കയിൽ പോയ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഗൾഫ് നാടുകളിൽ പിന്നെ അവിടുത്തെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം UAE ക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത് ഒക്കെ എനിക്കുണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം ഞാൻ ഓൾറെഡി എഴുതി പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ഈ കാര്യത്തിൽ തന്നെയാണ് ഇനി ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. എല്ലാവർക്കും അത് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ അതിന് കഴിയുന്ന ആള് എന്നുള്ള നിലക്ക് നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് അത് ചെയ്യണ്ടേ? അതുകൊണ്ടാണ് ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല, ഒരു സ്ഥാനപദവിയും വേണ്ട എന്ന് നിങ്ങൾ സമക്ഷം പ്രഖ്യാപിച്ചതിന് ശേഷം ഈ കാര്യം പറയുന്നത്.
ഈ പാർലമെന്ററി രംഗത്ത് താല്പര്യമില്ല,
ഒറ്റാള് പ്രശാന്ത് ചോദിക്കും, അല്ല സോറി, മഹേഷ് ചോദിക്കും.
പാർലമെന്ററി രംഗത്ത് താല്പര്യമില്ല അല്ലെങ്കിൽ അതിന് മൂടില്ല എന്ന് താങ്കൾ പറഞ്ഞു. അതിന് കൂടെ തന്നെ പറയുന്നുണ്ട് ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണമെന്ന്. അപ്പോൾ ഈ സ്വരം മോശമാവും എന്നുള്ളൊരു ഒരു ഒരു തോന്നലുണ്ടായിപ്പോ
അതെന്റെ നിരീക്ഷണമാണ്. അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ എത്രയോ കാലം മത്സരിച്ച് മത്സരിച്ച് ഇവനൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആളുകൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. വാഹനമൊന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു, തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു.
ഇടതുപക്ഷത്തു നിന്നാണോ?
അല്ല, ഇടതുപക്ഷത്തുനിന്നല്ല. അങ്ങനെ ഇടതുപക്ഷത്ത് അത്രയും കാലം നിൽക്കുന്ന ആളുകളില്ല. അതെവിടെ ഉണ്ടാവുക എന്നുള്ളത് മഹേഷിന് അറിയാലോ. മീസാങ്കല്ലുമ്മ പേരെഴുതുന്ന ആ നിമിഷം വരെ, അല്ലെങ്കിൽ നിയമസഭയിൽ കെടുന്നു മരിക്കണം, പാർലമെന്റിൽ കെടുന്നു മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എവിടെ ഉണ്ടാവുക? ഇടതുപക്ഷത്തുണ്ടോ? ഒരാളെ പറ.
PV അൻവറിന്റെ ഇപ്പോഴത്തെ ഈ നിലപാട് അതൊരു എടുത്തുചാട്ടമാണോ അതോ അതിന് പിന്നിൽ കൂടുതൽ ലക്ഷ്യങ്ങളുണ്ടോ? എന്താണ് അങ്ങ് വ്യക്തിപരമായി കരുതുന്നത്?
പി വി അൻവറിന് ഇപ്പൊ എടുത്തു ചാടാനും പിന്നെ എടുത്തു ചാടാതിരിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നും അദ്ദേഹത്തിന്റെ ശരികളും ബോധ്യങ്ങളുമാണല്ലോ അദ്ദേഹം ചെയ്യുന്നത്. എന്റെ ശരിയും എന്റെ ബോധ്യവുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഈ PV അൻവറിന് പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയും SDPIയുമാണ് എന്നുള്ള പാർട്ടിയുടെ ആരോപണം താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, ജമാഅത്തെ ഇസ്ലാമി കുറച്ചു കാലമായിട്ട് എങ്ങനെങ്കിലും ഇതൊക്കെ കൂടി ഒന്ന് കലക്കി പിന്നെ ശരിയാക്കണമെന്ന് തീരുമാനിച്ച് നടക്കുന്നുണ്ടല്ലോ, അത് നമുക്കറിയാലോ.
അല്ല, PV അൻവറിന് അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയാണ് എന്നാണ് താങ്കളും കരുതുന്നത്?
അല്ല, അത് പിന്നെ പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ, പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് ചില ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാവുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല, താങ്കളുടെ ബോധ്യം എന്താണ്?
എനിക്ക്
ആ വലിയ ജനപങ്കാളിത്തത്തിൽ താങ്കളുടെ ഒരു ബോധ്യം എന്താണ്?
താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? SDPIയും SDPIയും വെൽഫെയർ,
എന്ത്
ഇപ്പോ PV അൻവറിന്റെ ഈ വലിയ ജനപങ്കാളിത്തം സമ്മേളനത്തിനുണ്ടാകുന്നു.
അതൊക്കെ ഇപ്പൊ
അപ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമി SDPI എന്ന് പറയുന്നു.
ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ.
അത് താങ്കളുടെ ഒരു ബോധ്യം എന്താണ്?
PV അൻവറിന്റെ സമ്മേളനത്തിന് കൂടുതൽ ആളുകൾ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കെന്താ അസ്വസ്ഥതയുള്ളത്? എനിക്ക് യാതൊരു അസ്വസ്ഥതയില്ല.
താങ്കൾക്ക് അങ്ങനെ ബോധ്യമുണ്ടോ എന്നുള്ളത്? SDPIയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുമാണ് PV അൻവറിന്റെ ഈ വിവാദത്തിന് പിന്നിൽ, PV അൻവറിന്റെ പിന്നിലെ ശക്തി എന്നുമുള്ള ബോധ്യം താങ്കൾക്കുണ്ടോ?
ഇപ്പൊ എനിക്കെതിരെ 3 കേസുകളാണുള്ളത് KERALA ത്തിൽ. 3 കേസുകൾ. അതിലൊന്ന് നിയമസഭയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസാണ്. 2 കേസുകൾ കൊടുത്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. മീഡിയ വൺ എനിക്കെതിരെ ഒരു ക്രിമിനൽ കേസും കൊടുത്തിട്ടുണ്ട്, ഒരു സിവിൽ കേസും കൊടുത്തിട്ടുണ്ട്. പക്ഷെ പൈസ കൊടുത്ത് ബാധിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും എന്റെ മകൻ വക്കീലായി. അവനാണ് ഇപ്പം എന്റെ കേസ് നോക്കുന്നത്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഫാറൂഖ്.
എന്തിനാ കേസ്?
അവർക്കെതിരായിട്ടിപ്പോ തീവ്രവാദി IS sponsored channel എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ISIS ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. ഞാൻ IS എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാമിക് സർവൻസ്, ഇസ്ലാമിക സേവകർ എന്നാണല്ലോ സാധാരണഗതിയിൽ നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിക് സ്വയം വിശേഷിപ്പിക്കുക, ഇസ്ലാമിക സേവകർ എന്ന് പറയും. അപ്പൊ IS Islamic servants. അപ്പൊ അത് ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അതിനെതിരായിട്ട് അവർ കേസ് കൊടുത്തിട്ടുണ്ട്. 2 കേസ് കൊടുത്തിട്ടുണ്ട് എനിക്കെതിരെ. ഒന്നല്ല, കോഴിക്കോട് കോടതിയിൽ. ഇപ്പൊ മകൻ വക്കീലായതുകൊണ്ട് പൈസ ഇല്ലാതെ കേസ് നടത്താൻ പറ്റുന്നില്ല.
എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
ഈ പറഞ്ഞ
എന്താണ്?
PV അൻവറിന്റെ പിന്നിൽ SDPI Jamaat ഇസ്ലാമാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അവരെന്തും ചെയ്യും, അവരെന്തും ചെയ്യും.
അല്ല, അൻവർ അങ്ങനെ ചെയ്യുന്നു കരുതുന്നുണ്ടോ?
അപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ത് കാര്യവും ചെയ്യും.
അല്ല, അൻവർ അങ്ങനെ ചെയ്യുന്നെന്ന് കരുതുന്നുണ്ടോ?
അൻവർ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, പറയുന്നത് അൻവറിന്റെ പിന്നിൽ അവരാണെന്ന് പറയുമ്പോൾ അത് അൻവർ ചെയ്യുന്നു എന്നുള്ളതാണ്.
പക്ഷെ ജമാഅത്ത് അത് പാർട്ടിയുടെ ബോധ്യമാണ്.
താങ്കൾക്ക് അങ്ങനെ ബോധ്യമുണ്ടോ എന്ന്?
അല്ല, എനിക്ക് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള നിലക്കുള്ളതൊന്നും, കാരണം അൻവർ അങ്ങനെ ഏതെങ്കിലും ആളുകളുടെ പിന്നെ വണ്ടി കയറുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇതും ഇതിലപ്പുറവും ചെയ്യും, അതെനിക്ക് ബോധ്യമാണ്.
ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന വാദം താങ്കൾ തള്ളുന്നു.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള വാദം ഞാൻ തള്ളല്ല.
ആ വ്യക്തിപരമായിട്ടല്ലേ?
കാരണം എനിക്കെതിരെ അതാണല്ലോ ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞത്.
ഈ അൻവർ ഇപ്പൊ പാർട്ടിയായിട്ട് ഇറങ്ങുന്നു, എല്ലാ സ്ഥലങ്ങളിലും ക്യാമ്പയിൻ നടത്തുന്നു, പൊതുയോഗം നടത്തുന്നു എന്നൊക്കെ പറയുന്നു. ഇടതുപക്ഷത്തെ ഒരു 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 പൊതുയോഗത്തിൽ ആളുകളെ കൂട്ടുന്ന അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് താങ്കൾ.
ആ
ഇടതുപക്ഷത്തിന് വേണ്ടി അൻവറിനെ എന്റെ ക്യാമ്പയിനെതിരായ പ്രചാരണത്തിന് മുന്നിൽ താങ്കൾ ഉണ്ടാകുമോ?
പാർട്ടി പറഞ്ഞാൽ ഇറങ്ങും.
പാർട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവും, ഇറങ്ങും. പിന്നെന്താ സംശയം?
ഈ പോലീസിനെതിരായ വിമർശനങ്ങളെ, അങ്ങ് നേരത്തെ പോലീസിനെതിരായ നിരവധി വിമർശനങ്ങൾ പറഞ്ഞല്ലോ.
60 വയസ്സ് കഴിഞ്ഞാലേ
അൻവർ ഉന്നയിച്ച സമാനമായ സാഹചര്യത്തിലാണ് അങ്ങും ഫേസ്ബുക്കിൽ പോലീസിനെതിരെ ഗുരുതര വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അത്രയധികം കാത്തു നിന്നത്? അൻവറിന്റെ കൂടെയുള്ള ഒരു ഓപ്പറേഷന് വേണ്ടിയായിരുന്നു?
ഒരിക്കലുമല്ല. കാരണം അൻവർ ഇപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോഴാണ്. ഞാനുമായിട്ട് അൻവർ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്
അല്ല, അങ്ങേക്ക് അത്തരമൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നേരത്തെ പറയേണ്ടതല്ലേ?
അല്ല. ഞങ്ങൾ തമ്മിൽ മലപ്പുറത്തെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് സമീപകാലത്ത് മാത്രമാണ്.
അത് സുജിത് ദാസിന്റെ വിഷയം മാത്രമല്ലല്ലോ, ADGP Ajith Kumar ഉൾപ്പെടുന്ന ആളുകൾക്കെതിരെ അങ്ങ് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ADGP Ajith Kumar ഉൾപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ സമീപകാലത്താണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു,
അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ പാർട്ടി വിശദീകരണം കൊടുക്കുന്നു, പാർട്ടി പ്രതിരോധത്തിലായി എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോ എന്തിനു വേണ്ടിയായിരുന്നു ഇത്തരം ഒരു സസ്പെൻസ് നിലനിർത്തിയത്? ആദ്യമേ പറഞ്ഞാൽ മതി, ഞാൻ അടിയുറച്ച ഇടതുപക്ഷക്കാരനാണെന്ന്.
ആര്, ഞാനോ?
ആ
അത് പറയാത്തത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായില്ലേ?
അല്ല, ഞങ്ങൾക്കല്ല ബുദ്ധിമുട്ട്, കൂടുതലേ.
<laughs>
ഞങ്ങളിലൂടെ പൊതുസമൂഹത്തോടല്ലേ പറയുന്നത്.
അതെ, ഞാൻ എന്താ പറഞ്ഞത്?
അൻവറിന് കുറച്ചുകൂടി സ്വകാര്യത ഉണ്ടായി.
എന്റെ പുസ്തക റിലീസ് കഴിയട്ടെ, ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 4:30 ഞാൻ നിങ്ങളെ കാണും, നിങ്ങളോട് പറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ വാക്ക് പാലിച്ചു. എന്ത് പറയുന്നു എന്ന് ഞാൻ അപ്പൊ നിങ്ങളോട് പറഞ്ഞോ? യോജിപ്പും വിയോജിപ്പും പറയും എന്ന് പറഞ്ഞു. അൻവറിന്റെ ചില കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു.
അടിയുറച്ച ഇടതുപക്ഷക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആ ഉറപ്പുണ്ടായിരുന്നില്ലേ?
അല്ല, അടിയുറച്ച ഇടതുപക്ഷക്കാരൻ, അന്നും ഞാൻ അടിയുറച്ച ഇടതുപക്ഷക്കാരൻ തന്നെയായിരുന്നു.
അപ്പൊ എന്തുകൊണ്ടത് പറഞ്ഞില്ല?
എന്തിനാ അപ്പൊ പറയണ്ട, ഇപ്പൊ ഞാൻ പറയുന്നു.
അങ്ങ് തുടർച്ചയായി അല്ല, അങ്ങ് തുടർച്ചയായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, അങ്ങയുടെ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ
താങ്കളിത് വൈകിയത് അൻവറിന്റെ
ആ
ഇക്കാര്യങ്ങൾ പറഞ്ഞല്ലോ.
വൈകിയത് മാറ്റിയില്ലേ?
എങ്ങനെ?
താങ്കളിത് വൈകിയത് ഒരുപക്ഷെ താങ്കൾ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അൻവറിന്റെ പൊതുയോഗത്തിൽ പകുതി ആൾ കുറഞ്ഞേ.
ആ ഏയ് ഒരിക്കലുമില്ല. അൻവറിന്റെ പൊതുയോഗത്തിൽ പകുതി ആൾക്കാരല്ല, ചിലപ്പോ കൂടുക ചെയ്യാ.
ഈ താങ്കൾ ചില വെളിപ്പെടുത്തൽ നടത്താനുണ്ടെന്ന് താങ്കൾ പറഞ്ഞത് തീർത്തും അസ്വാഭാവികമായിരുന്നു. അപ്പൊ താങ്കൾ
ഇതാണ് എന്റെ വെളിപ്പെടുത്തൽ. നിങ്ങൾ വെളിപ്പെടുത്തൽ എന്ന് പറയുമ്പോ അത് മുഖ്യമന്ത്രിക്കെതിരായ വെളിപ്പെടുത്തലാണ് എന്ന് തെറ്റിദ്ധരിച്ചു. അതാണ് നിങ്ങളുടെ പ്രശ്നം.
അല്ല, ഇത്ര വർഷം
അതുപോലെ തന്നെ CPM-നെതിരായിട്ടുള്ള വെളിപ്പെടുത്തലാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു.
അല്ല, CPM വേണ്ടിയിട്ട് ഒരു ഓഫർ ആയിരുന്നു, എന്തെങ്കിലും ഓഫർ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ല, ഓഫർ കിട്ടാന്ന് പറഞ്ഞാൽ ഇതല്ലേ. ഇപ്പോ സുഹൃത്തെ, താങ്കൾക്ക് നല്ലൊരു ഓഫർ എന്ന് പറഞ്ഞാൽ എന്താ? താങ്കൾ പറയണം ഇനി മാധ്യമ പ്രവർത്തന രംഗത്ത് ഞാനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ഓഫറാ അവിടുന്ന് കിട്ടാനുള്ളത്?
താങ്കൾ സ്വതന്ത്രമായിട്ട് തുടരുകയാണ്. പാർട്ടിയിൽ അംഗത്വം എടുക്കുക അല്ലെങ്കിൽ
ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനായി 18 കൊല്ലപ്പം അങ്ങനല്ലേ പോയത്. എന്നെ വിശ്വസിച്ച, എന്നെ സ്നേഹിച്ച ഇടതുപക്ഷവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഭൂതി എന്ന് പറയുന്നത് KERALA ത്തിലെ ഒരു മൾട്ടി റിലീജിയസ് സൊസൈറ്റിയുമായിട്ട് എനിക്ക് സംവദിക്കാൻ പറ്റി എന്നുള്ളതാണ്. 3 പാർട്ടി ജാഥകളിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഒരു മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള KERALA ത്തിന്റെ ഒരു പരിച്ഛേദത്തെ എനിക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റി, അവരോട് കൺവേ ചെയ്യാൻ പറ്റി ഒരുപാട് കാര്യങ്ങൾ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ഈ 60 വയസ്സ് കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ദേഷ്യം കൂടുന്നാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
മുഖ്യമന്ത്രിക്കും MLA-മാർക്കും ഇടയിൽ.
അല്ല, അങ്ങനല്ല, ഞാൻ എന്റെ സുഹൃത്തിനോടാണ് പറയുന്നത്.
അങ്ങനെ ദേഷ്യം കൂടിയാൽ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് പറയുന്നുണ്ടോ?
59 വയസ്സാവും.
അപ്പൊ അടുത്ത വർഷം കഴിഞ്ഞാൽ
പൊതുവെ എന്താന്ന് വെച്ചാല് ഞങ്ങളുടെ കുടുംബത്തിൽ എന്റെ വാപ്പ ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ 60 വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം കൂടുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അതൊരു സുഹൃത്തിന് എഴുതിയിട്ടുള്ള ഒരു കത്തിലെ വാചകമാണ്.
അപ്പൊ ചില കാര്യങ്ങളിൽ.